സുഹൃത്തുക്കളെ, ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ ഇതിലുള്ളത് ഒരു സെവൻ്റെ ഹള്ളർ നെല്ലുത്തണ ഒരു മെഷീനുണ്ട്. ചില ഭാഗത്തൊക്കെ ഇപ്പോഴും നെല്ലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാടൊക്കെ നെല്ലുള്ള ഭാഗങ്ങളാണ്. അപ്പം പാലക്കാട് ജില്ലയിലാണ് ഇത് മെഷീനുള്ളത്, മില്ലുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് മോട്ടറുണ്ട്. അപ്പോൾ ഒരു മോട്ടർ പിന്നെ നമ്മുടെ എക്സ്പിലറിന് കൊടുത്തിട്ടുണ്ട്, ഫോർ ബോൾട്ട് എക്സ്പിലറാട്ടാ. പിന്നെ അതുപോലെ തന്നെ ഒരു കൊപ്ര കട്ടറുണ്ട്, പാനൽ ബോർഡുണ്ട്, സ്റ്റാർട്ടറുണ്ട്, ഓയിൽ സ്റ്റാർട്ടറാണ്. മില്ലിപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പൊടിക്കണ മെഷീൻ പറഞ്ഞാൽ പൈലറ്റിൻ്റെ രണ്ട് മെഷീനാണ്, നാനൂറ്റി പന്ത്രണ്ടാണ്. അത്യാവശ്യം നല്ല മെഷീനാണ്, പൈലറ്റ് കമ്പനിയുടെ മെഷീൻ. അരി പൊടിക്കാനൊക്കെ ഉഷാറാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു മോട്ടർ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു സിംഗിൾ സ്റ്റേജ് മെഷീനുണ്ട്, നെല്ലുത്തണ മെഷീനുണ്ട്. പിന്നെ അതിൽ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ പുതിയതായിട്ടൊരു മില്ലൊക്കെ തുടങ്ങണവരൊക്കെ ഉണ്ടെങ്കിലേ കൊണ്ടുപോയി സെറ്റ് ചെയ്യുക. കൗണ്ടർ പറഞ്ഞാൽ അത്യാവശ്യം വലിയ കൗണ്ടറാണ്, പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൊപ്ര കട്ടർ, പിന്നെ അതുപോലെ തന്നെ ഒരു മില്ലിലേക്കുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ പിന്നെ നമ്മൾ വറക്കണ മെഷീൻ ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചാൽ മതി, പുതിയത് മേടിക്കുക. അതുപോലെ സെക്കൻഡ് ഹാൻഡ് എവിടെ നിന്നൊക്കെ മേടിച്ചിട്ട് നമുക്കൊരു മില്ല് സെറ്റ് ചെയ്യാം. പിന്നെ പാനൽ ബോർഡ് ഉണ്ട്, അതിൽ ഓയിൽ സ്റ്റാർട്ടർ ആട്ടാ, ഓയിൽ സ്റ്റാർട്ടർ ഉണ്ട്. പിന്നെ നമുക്കത് ഫുൾ കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടുന്ന് അയച്ചുകൊണ്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കച്ചവടമായി കഴിഞ്ഞാൽ ഈ മില്ലിൽ ഈ മില്ലിലുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ പിന്നെ ഊരിക്കൊണ്ടുപോവാം. അതുപോലെ തന്നെ ഇത് ഓരോന്ന് ഓരോന്നായിട്ട് കൊടുക്കൂല, പാർട്ടി ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഈ റൂമൊന്ന് ഒഴിവാക്കി കൊടുക്കാനാണ്. അപ്പോൾ മെഷീനും കാര്യങ്ങളും ഇരിക്കുന്നത് കൊണ്ട് റൂം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇതിൽ കണ്ടീഷനിൽ ഇരിക്കുകയാണ്. പിന്നെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. പിന്നെ പാർട്ടി വലിയ വില ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക.